Israel ഉം Palestine ഉമായും മുഴുവൻ മേഖലയുമായും സമാധാനമാണ് സൗദി ആഗ്രഹിക്കുന്നതെന്നും ദ്വിരാഷ്ട്ര പരിഹാരത്തിലെത്താനുള്ള യഥാർത്ഥ പാത സ്ഥാപിക്കുന്നതിന് വ്യക്തമായ ഒരു പദ്ധതി തയ്യാറാകുകയാണെന്നും സൗദി കിരീടാവകാശി അമീർ Mohammed bin Salman പറഞ്ഞു. മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളുമായുള്ള നല്ല ബന്ധം നല്ല കാര്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അബ്രഹാം കരാറിൽ ചേരാൻ സൗദി ആഗ്രഹിക്കുന്നു. എന്നിരുന്നാലും ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്കുള്ള യഥാർത്ഥ പാത ഉറപ്പു നൽകുന്ന വ്യവസ്ഥയുണ്ടായാൽ മാത്രമേ ഇതിൽ ചേരുകയുള്ളൂ. അമേരിക്കൻ പ്രസിഡന്റ് Donald ട്രംപുമായി ഞങ്ങൾ ഇതിനെക്കുറിച്ച് നന്നായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ പാതയ്ക്കായി നമുക്ക് തയ്യാറെടുക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. റിയാദിനും വാഷിംഗ്ടണിനും വലിയ പൊതു അവസരങ്ങളുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നു. സൗദി പതിറ്റാണ്ടുകളായി എല്ലാ മേഖലകളിലും അമേരിക്കയുമായി യോജിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലെ സാമ്പത്തിക സഹകരണത്തിലുള്ള ചക്രവാളം വളരെ വലുതാണ്. വാഷിംഗ്ടണും റിയാദും തമ്മിൽ വളരെ വലിയ തോതിലുള്ള ജോലികൾ മുന്നിലുണ്ട്. വരും കാലയളവിൽ ഇരു രാജ്യങ്ങൾക്കും വിശാലമായ ബിസിനസ് അവസരങ്ങൾ ലഭിക്കുമെന്നതിനാൽ ഉഭയകക്ഷി ബന്ധങ്ങളുടെ നിലവാരം വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുകയാണെന്നും സൗദി കിരീടാവകാശി പറഞ്ഞു. അതേസമയം തെക്കൻ ലബനനിൽ വ്യോമാക്രമണം ശക്തമാക്കി Israel. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളാണ് ആക്രമിക്കുന്നതെന്നും അതിർത്തി മേഖലയിൽ ഹിസ്ബുള്ള ശക്തി പ്രാപിക്കുന്നത് തടയാനാണ് ആക്രമണമെന്നും Israel സൈന്യം പ്രതികരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഹിസ്ബുള്ള വീണ്ടും ആയുധങ്ങൾ സംഭരിക്കാൻ ശ്രമിക്കുകയാണെന്ന് Israel ആരോപിച്ചു. തെക്കൻ ലബനനിൽ നാല് ഗ്രാമങ്ങളിലെ കെട്ടിടങ്ങൾ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി സമൂഹ മാധ്യമങ്ങളിലൂടെ Israel മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് അവിടങ്ങളിലെ താമസക്കാർ പലായനം ചെയ്തത്. ദീർ കിഫ, ഷെഹോർ, ഐനാറ്റ, ടൈർ, ഫിൽസായ് എന്നീ ഗ്രാമങ്ങളിൽ നടന്ന ആക്രമണത്തെ തുടർന്ന് കനത്ത പുക പ്രദേശത്ത് വ്യാപിച്ചു. അൾജീരിയയിൽ Israel നടത്തിയ ആക്രമണത്തിലാണ് ഒരാൾ കൊല്ലപ്പെട്ടത്. പ്രദേശത്ത് ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കാൻ പ്രവർത്തിച്ച ഒരു ഹിസ്ബുള്ള അംഗത്തെ കൊലപ്പെടുത്തിയെന്ന് Israel സൈന്യം പ്രതികരിച്ചു. ചൊവ്വാഴ്ച തെക്കൻ ലബനനിൽ തീരനഗരമായ സൈഡനിലെ Palestine അഭയാർത്ഥി ക്യാമ്പിൽ Israel നടത്തിയ ബോംബാക്രമണത്തിൽ പതിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തലിന് ശേഷം Israel നടത്തിയ ഏറ്റവും വലിയ ആക്രമണമാണിത്. ഒരു വർഷത്തിനിടെ Israel ആക്രമണങ്ങളിൽ ഇരുന്നൂറ്റി എഴുപത് പേരാണ് കൊല്ലപ്പെട്ടതെന്ന് ലബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കാനുള്ള കരട് പ്രമേയത്തിന് ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയിൽ അംഗീകാരവും നൽകിയിരുന്നു. എതിരില്ലാതെ പതിമൂന്ന് വോട്ടുകൾക്കാണ് കരട് പ്രമേയം പാസായത്. അതിർത്തി സുരക്ഷിതമാക്കുന്നതിനും ഗാസയിലെ സൈനികവൽക്കരണം അവസാനിപ്പിക്കുന്നതിനും സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനും പുതുതായി പരിശീലനം ലഭിച്ച Palestine പോലീസിനൊപ്പം Israel ഉം ഈജിപ്തും ചേർന്ന് പ്രവർത്തിക്കുമെന്നും പ്രമേയം പറയുന്നു. ഈ സേന ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക സമാധാന സേനയായിരിക്കില്ല. വോട്ടെടുപ്പിൽ നിന്ന് റഷ്യയും ചൈനയും വിട്ടുനിന്നു. ഈ പ്രമേയം അധിനിവേശ Palestine പ്രദേശത്ത് അമേരിക്ക നടത്തുന്ന അനിയന്ത്രിതമായ നീക്കങ്ങൾക്കൊരു മറയായി മാറരുതെന്ന് റഷ്യയുടെ U N ambassador Vasily Nebenzia പറഞ്ഞു. പ്രമേയം അംഗീകരിക്കപ്പെട്ടതിനെ പ്രശംസിച്ച Palestine അതോറിറ്റി രംഗത്തെത്തിയിരുന്നു. അമേരിക്കയുടെ പദ്ധതി ഗാസ മുനമ്പിൽ സ്ഥിരവും സമഗ്രവുമായ വെടിനിർത്തൽ, മാനുഷിക സഹായം തടസ്സമില്ലാതെ ലഭിക്കൽ, Palestine ജനതയുടെ സ്വയം നിർണയാവകാശം, അവരുടെ സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കൽ എന്നിവയെ സ്ഥിരീകരിക്കുന്നതാണെന്ന് Palestine അതോറിറ്റി പ്രസ്താവിച്ചു. അതേസമയം Saudi Arabia യും അമേരിക്കയും പ്രതിരോധ കരാറിലും ഒപ്പുവച്ചിരുന്നു. വൈറ്റ് ഹൌസിൽ സൗദി കിരീടാവകാശി അമീർ Mohammed bin Salman U S president Donald ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയാണ് ഈ കരാറിൽ ഒപ്പിട്ടത്. തൊണ്ണൂറ് ദിവസത്തിലേറെയായി ഇരു രാജ്യങ്ങളെയും ഒന്നിപ്പിച്ച തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെയും ആഴത്തിൽ വേരൂന്നിയ ചരിത്രപരമായ ബന്ധങ്ങളുടെയും ചട്ടക്കൂടിനുള്ളിലാണ് കരാർ ഒപ്പുവയ്ക്കപ്പെട്ടത്. പ്രതിരോധ മേഖലയിൽ ദീർഘകാല പങ്കാളിത്തത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു നിർണായക ചുവടുവയ്പ്പാണിത്. പശ്ചിമേഷ്യൻ മേഖലയിലെ സമാധാനം, സുരക്ഷാ സമൃദ്ധി എന്നിവയെ പിന്തുണയ്ക്കുന്നതിനുള്ള ഇരുപക്ഷത്തിന്റെയും പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നത് കൂടിയാണിത്. സൗദിയും അമേരിക്കയും പ്രാദേശിക അന്തർദേശീയ വെല്ലുവിളികളെയും ഭീഷണികളെയും നേരിടാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ പ്രാപ്തരായ സുരക്ഷാ പങ്കാളികളാണെന്ന് കരാർ സ്ഥിരീകരിക്കുന്നു. അതുവഴി ദീർഘകാല പ്രതിരോധ നടപടികളുടെ ഏകോപനവും പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇരു കക്ഷികളും തമ്മിലുള്ള പ്രതിരോധ ശേഷികൾ വികസിപ്പിക്കുന്നതിനും സംയോജിപ്പിക്കുന്നതിനും പുറമെ ഇരു രാജ്യങ്ങളുടെ സുരക്ഷയും സ്ഥിരതയും ശക്തിപ്പെടുത്തുന്നതിന് സംഭാവന ചെയ്യുന്ന തുടർച്ചയായതും സുസ്ഥിരവുമായ പ്രതിരോധ പങ്കാളിത്തത്തിലുള്ള ശക്തമായ ഒരു ചട്ടക്കൂട് ഈ കരാർ സ്ഥാപിക്കുന്നു. പ്രധാനമായും പ്രതിരോധ കരാറിൽ അടങ്ങിയിരിക്കുന്ന സഹകരണ മേഖലകൾ നടപ്പാക്കുന്നതിലൂടെ റിയാദിന്റെ സൈനിക വ്യവസായങ്ങൾ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളെ വർദ്ധിപ്പിക്കുകയും സായുധ സേനയുടെ സന്നദ്ധത ഉയർത്തുകയും ചെയ്യും. അന്താരാഷ്ട്ര സുരക്ഷയുടെയും സമാധാനത്തിന്റെയും ചട്ടക്കൂടിനുള്ളിൽ ഇരു രാജ്യങ്ങളും പൊതുലക്ഷ്യങ്ങൾ സ്ഥാപിക്കുന്നതുമാണ് കരാർ. News desk, Keralakaumudi.